Welcome. പെട്ടെന്ന് എവിടെ നിന്നോ അതിമധുരമായ രീതിയിലുള്ള ഒരു ഖുർആനോത്ത് രാജാവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ കേട്ടപ്പോൾ അദ്ദേഹം ആകെ കോരിത്തെരിച്ചു പോയി. തൻ്റെ അസൂറ ബീവിയുടെ അതേ ശബ്ദം, asoora beevi തനിക്കായി ഓതിത്തരാറുള്ള ഖുർആൻ സൂക്തങ്ങൾ. പഠിച്ചവനെ, എന്തൊരത്ഭുതമാണ്! ഈ കൊട്ടാരത്തിൽ വന്നത് മുതൽ മൊത്തം asoora ബീവിയാണല്ലോ. രാജാവ് ഭൃത്യനെ വിളിച്ചുകൊണ്ട് ചോദിച്ചു, ആ ഖുർആൻ ഓതുന്നത് ആരാണ്? അപ്പോൾ ഭൃത്യൻ പറഞ്ഞു, പ്രഭോ, അതാണ് ഇവിടുത്തെ രാജകുമാരിയുടെ ഭർത്താവ് ഹക്കീം, അദ്ദേഹമാണ് ആ ഓതുന്നത്. രാജാവിന് ആകെ അത്ഭുതം. ഹക്കീമിനും asoora ബീവിക്കും ഒരേ ശബ്ദമാണല്ലോ, ഇതെന്തൊരത്ഭുതം, ഇതെന്തൊരു പരീക്ഷണമാണ് റബ്ബേ! എൻ്റെ അസൂറയെ അവർ കൊന്നല്ലോ. വീണ്ടും വീണ്ടും അസൂറയുടെ ഓർമ്മകൾ വന്നിട്ട് എൻ്റെ സമാധാനം പോവുകയാണല്ലോ. രാജാവിന് ആ രാത്രി ഉറക്കമില്ലാത്ത രാത്രിയും, എന്നാൽ കൂടെ വന്നവരെല്ലാം രാജകീയ സൗകര്യത്തിൽ മതിമറന്ന് കൂർക്കം വലിച്ചു ഉറങ്ങുകയായിരുന്നു. അന്നും പ്രഭാതം പൊട്ടിവിടർന്നു. പകലിൻ്റെ പൊൻകിരണങ്ങൾക്ക് ഇന്ന് കൂടുതൽ പ്രസന്നതയുണ്ട്. ഇന്ന് വിധി പറയുന്ന ദിവസമാണ്. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. രാജ്യസഭ കൂടുന്നതിന് മുന്നേ തന്നെ ഇരിപ്പിടങ്ങളെല്ലാം ഫുള്ളായിരുന്നു. എല്ലാവർക്കും കേൾക്കാൻ ആകാംക്ഷയുള്ള ഒരു വിഷയമായിരുന്നു ഇത്. യമനിലെ രാജാവും മന്ത്രിമാരും തങ്ങളുടെ ഇരിപ്പിടങ്ങളിൽ ആസന്നമായി. asoora ബീവിക്ക് പ്രത്യേകമായി തയ്യാറാക്കിയിട്ടുള്ള ഇരിപ്പിടത്തിൽ ഒരു മറയുടെ പിന്നിലായി ഹക്കീമും ഇരുന്നു. ഓരോരുത്തരോടായി അവരവരുടെ രോഗവിവരങ്ങൾ പറയാൻ ബീവി കൽപ്പിച്ചു. ആദ്യമായി അബ്ദുറഹ്മാന്റെ ഊഴമായിരുന്നു. അവർ ഓരോരുത്തരായിട്ട് അവർക്ക് വന്നുപെട്ട രോഗങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. സാധാ ഹക്കീമിൻ്റെ മുറയനുസരിച്ച് എന്ത് രോഗമാണോ പറയുന്നത് അതിൻ്റെ ചികിത്സ ഉടൻ വരും. ഇത് ബീവി പറയുന്നത് എല്ലാവരോടും പറയാനാണ്. അങ്ങനെ എല്ലാം കേട്ട് കഴിഞ്ഞിട്ടും ബീവി ഒന്നും മിണ്ടുന്നില്ല, മൗനം പാലിച്ചിരിക്കുന്നു. സാധാരണത്തേതിൽ നിന്നും വ്യത്യസ്തമായി എല്ലാവർക്കും അനുഭവപ്പെട്ടു. കുറച്ചു നേരം ആലോചിച്ച് നിന്ന ശേഷം ബീവി പറഞ്ഞു, ജീവിതത്തിൽ നമുക്ക് വേണ്ടത് സത്യസന്ധതയാണ്. നിങ്ങളുടെ രോഗവിവരങ്ങളിൽ നിന്നും എനിക്ക് മനസ്സിലാകുന്നത് നിങ്ങളെല്ലാവരും അതിനീചമായ എന്തോ ഒരു അപരാധം ചെയ്തിട്ടുണ്ട് എന്നാണ്. മാത്രമല്ല, അവ ഒന്നിനോടൊന്ന് ബന്ധപ്പെട്ട് കിടക്കുന്നുവോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചെയ്ത നീചപ്രവർത്തികൾ ഓരോരുത്തരും ഈ രാജസദസ്സിന് മുന്നിൽ തുറന്നു പറയണം. അതിനുശേഷം പ്രതിവിധികളെക്കുറിച്ച് ആലോചിക്കുന്നതാണ് നല്ലത് എന്ന് എനിക്ക് തോന്നുന്നു. ആ അഭിപ്രായം കേട്ട് എല്ലാവരും മിഴിച്ചിരുന്നു പോയി. ഒരു സൂചി വീണാൽ ശബ്ദം കേൾക്കുന്നത്ര നിശബ്ദമായിരുന്നു അവിടെ. ആരും ഒന്നും തന്നെ മിണ്ടുന്നില്ല. അബ്ദുള്ള രാജാവാണ് ആ നിശബ്ദതയെ മുറിച്ചത്.
അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കാര്യമായ എന്തോ സംശയം കടന്നുകൂടിയിരുന്നു. എന്താണിതിൻ്റെ രഹസ്യം? എത്ര ആലോചിച്ചിട്ടും ഒരു പിടിയും കിട്ടുന്നില്ല. അയാൾ സഹോദരൻ്റെ നേരെ നോക്കി ഗർജിച്ചു, അബ്ദുറഹ്മാനെ, ഹക്കീം പറഞ്ഞത് കേട്ടില്ലേ? എന്താണ് നീ ചെയ്ത തെറ്റ്? ആദ്യം നീ തന്നെ തുറന്നു പറയൂ. എനിക്ക് നിന്നെ പണ്ടേ സംശയമുണ്ട്. സഹോദരൻ്റെ കൽപ്പന കേട്ട് അബ്ദുറഹ്മാൻ ഞെട്ടിത്തരിച്ചു. താൻ ഭയപ്പെട്ട നിമിഷങ്ങൾ വന്നിരിക്കുന്നു. ഞാൻ ഈ തെറ്റ് ഏറ്റുപറഞ്ഞാൽ എൻ്റെ ഉടലിൽ തലയുണ്ടാവില്ല. വിഭ്രാന്തിയിൽ അബ്ദുറഹ്മാൻ വിയർത്തു. വിറച്ച് വിറച്ച് അദ്ദേഹം പറഞ്ഞു, ഞാൻ പാപിയാണ്. അത് ഏറ്റുപറഞ്ഞാൽ എൻ്റെ ജ്യേഷ്ഠൻ എന്നെ വധിക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. അത് കേട്ടപ്പോൾ യമനിലെ രാജാവ് പറഞ്ഞു, ഇല്ല, നിങ്ങളെല്ലാവരും ധൈര്യമായി പറഞ്ഞോളൂ. ഇത് എൻ്റെ അധികാര പരിധിക്കുള്ളിലുള്ള സ്ഥലമാണ്. ഇവിടെ ആരുമൊന്നും നിങ്ങളെ ചെയ്യില്ല. മാത്രമല്ല, നിങ്ങൾ കുറ്റം ഏറ്റുപറഞ്ഞ് മാപ്പപേക്ഷിച്ചോളൂ. ഇത് കേട്ട അബ്ദുള്ള രാജാവിൻ്റെ സിരകളിലൂടെ രക്തം ഇരച്ചു കയറി. കോപത്താൽ അദ്ദേഹത്തിൻ്റെ പരിസരബോധം പോലും നഷ്ടപ്പെട്ടു. ആൾക്കാർ അദ്ദേഹത്തെ സമാധാനിപ്പിച്ചു. റബ്ബ് എല്ലാത്തിനും പരിഹാരം കാണും, നിങ്ങൾ സമാധാനമായി നിൽക്കൂ. യമനിലെ രാജാവ് ഉറപ്പ് കൊടുത്തപ്പോൾ അദ്ദേഹം പറയാൻ തയ്യാറായി. ഫസ്റ്റ് ഊഴം അബ്ദുറഹ്മാനാണ്. അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജ്യേഷ്ഠൻ ഹജ്ജിന് പോയപ്പോൾ അവരുടെ കുടുംബവും രാജ്യവും എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. പക്ഷേ ഞാൻ സഹോദരൻ്റെ ഭാര്യയെ നശിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ പരാജയപ്പെട്ട് കള്ളക്കഥയിൽ കെട്ടിച്ചമച്ച് കല്ലെറിഞ്ഞ് കൊന്നത് എല്ലാം അയാൾ തുറന്നു പറഞ്ഞു. അബ്ദുറഹ്മാനോടൊപ്പം ബീവിയെ നശിപ്പിക്കാൻ ശ്രമിച്ച മറ്റു നാലു പേരുടെയും മൊഴികൾ ഇത്തരത്തിലുള്ളതായിരുന്നു. സദസ്യർ ആശ്ചര്യത്തോടു കൂടി അതെല്ലാം കേട്ടുനിന്നു. അബ്ദുള്ള രാജാവിൻ്റെ ഹൃദയത്തിൽ വിവിധ വിചാരവികാരങ്ങൾ അലയടിച്ചിരമ്പി. സഹോദരനെയും മറ്റുള്ളവരെയും കൊലപ്പെടുത്താനുള്ള ദേഷ്യം അയാൾക്കുണ്ടായിരുന്നു. എന്തു ചെയ്യാൻ, ഇതു തൻ്റെ അധികാരപരിധിയല്ലല്ലോ എന്ന് കരുതി അദ്ദേഹം റബ്ബിനോട് ക്ഷമയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. കഥയുടെ ബാക്കി ഭാഗം കേൾക്കാൻ അദ്ദേഹം കാത് കൂർപ്പിച്ചിരുന്നു. ഹദ്ദുകുയിൽ നിന്നും ബീവിയെ രക്ഷിച്ചു കൊണ്ടുപോയ ആളുടേതാണ് അടുത്ത ഊഴം. അയാൾ ബീവിയെ രക്ഷിച്ചതും തൻ്റെ പ്രിയപ്പെട്ട മകനെ കൊന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യ അയാളെ അടിച്ച് പുറത്താക്കിയതും എല്ലാം അയാൾ പറഞ്ഞു. പടച്ചോനെ, തൻ്റെ ഭാര്യ മരിച്ചിട്ടില്ലേ? ആ പ്രഭു പറഞ്ഞത് കേട്ടപ്പോൾ അബ്ദുള്ള രാജാവിന് സന്തോഷം അടക്കാനായില്ല. ബാക്കി ഭാഗം കേൾക്കാൻ അദ്ദേഹം കാത് കൂർപ്പിച്ചിരുന്നു. പിന്നീട് ആ വേലക്കാരൻ്റെ ഊഴമായിരുന്നു. ബീവിയെ തൻ്റെ ഇംഗിതത്തിന് കിട്ടാതിരുന്നപ്പോൾ ആ കുഞ്ഞിനെ കൊന്ന് ആ കൊലപാതകം ബീവിയുടെ തലയിൽ കെട്ടിവെച്ചിട്ട് അവിടെ നിന്നും ഓടിച്ചത് താനാണെന്ന് അദ്ദേഹം പറഞ്ഞു. പടച്ചവനെ, ആ മഹിളാമണി എന്തെല്ലാം അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. ഇത്രയെല്ലാം കേട്ട് കേൾവിയില്ലാത്ത കൊടും ക്രൂരതകളാണ് ഓരോരുത്തരും പറയുന്നത്. അവിടെ കൂടിയിരുന്ന എല്ലാവരുടെയും കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകിക്കൊണ്ടിരുന്നു. അടുത്ത ഊഴം ബീവി മുന്നൂറ് ദിനാർ നൽകി സഹായിച്ച ആളുടേതായിരുന്നു. ബീവി അയാളെ സഹായിച്ചതും തുടർന്ന് പിന്തുടർന്ന് ബീവിയെ നശിപ്പിക്കാൻ ഓടിച്ചതും കടൽക്കരയിലൂടെ ഓടിയപ്പോൾ കപ്പിത്താന് താൻ ബീവിയെ മുന്നൂറ് ദിനാറിന് വിറ്റതും കപ്പിത്താൻ അവരെ നശിപ്പിക്കാൻ ഒരുങ്ങിയതും ആ സമയം വലിയ ഒരു കാറ്റടിച്ച് തൻ്റെ കപ്പൽ തകർന്ന് എല്ലാവരും കടലിലേക്ക് വീണതും കപ്പിത്താൻ പറഞ്ഞു. എല്ലാവരുടെ കഥയും കേട്ട് കഴിഞ്ഞപ്പോൾ ഇനി എന്ത് എന്ന് അറിയാനായിട്ട് എല്ലാവരും ഹക്കീമിൻ്റെ ഊഴത്തിനായി കാത്തിരുന്നു. ഹക്കീം തൻ്റെ അടുത്തിരിക്കുന്ന രാജകുമാരിയെ കൈകൊണ്ട് മാടി വിളിച്ചിട്ട് ചെവിയിൽ എന്തോ രഹസ്യം പറഞ്ഞു. ഹക്കീം ചോദിച്ചു കപ്പിത്താനോട്, നിങ്ങളല്ലേ അവസാനമായി അസൂറായെ കണ്ടത്? അയാൾ പേടിച്ചു വിറച്ചുകൊണ്ട് പറഞ്ഞു, അതെ. ആ സമയത്ത് അസൂറായുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അവരുടെ കയ്യിൽ ഒരു പെട്ടിയുണ്ടായിരുന്നു. ആ പെട്ടി കണ്ടാൽ നിങ്ങൾ തിരിച്ചറിയുമോ? തീർച്ചയായും ഞാൻ അറിയും. ഉടൻ രാജകുമാരി ആ പെട്ടിയുമായി വന്നു. ഇതാണോ അവരുടെ കയ്യിലുള്ള പെട്ടി? അയാൾ പറഞ്ഞു, അതെ അതെ, എനിക്ക് ഉറപ്പാണ്, ഈ പെട്ടി തന്നെയാണ് അവരുടെ കയ്യിലുണ്ടായിരുന്നത്. ഇത്രയും കേട്ട ഹക്കീം അന്തപുരത്തിനുള്ളിലേക്ക് ഒന്നും മിണ്ടാതെ നടന്നുപോയി. കുറേ നേരം കഴിഞ്ഞിട്ടും അദ്ദേഹത്തെ കാണാതെ ആൾക്കാർ ഇങ്ങനെ അന്തപുരത്തിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് അത് സംഭവിച്ചത്. പുതുവസ്ത്രങ്ങളണിഞ്ഞ് സന്തോഷത്തോടു കൂടി അന്തപുരത്തിൽ നിന്നും ഹക്കീമിന് പകരമായി ബീവി ആസൂറ ഇറങ്ങി വന്നു. അബ്ദുള്ള രാജാവ് വിസ്മയിച്ചങ്ങനെ നിന്നുപോയി. എന്നാൽ അബ്ദുറഹ്മാനും കൂട്ടരും ഞെട്ടി ഭയം കൊണ്ട് വിറക്കാൻ തുടങ്ങി. എന്നാൽ asoora ബീവി വളരെ ശാന്തമായിക്കൊണ്ട് തന്നെ തൻ്റെ ബാക്കി കഥ ഭർത്താവിനോട് പറഞ്ഞു. കടലിൽ നിന്ന് രക്ഷപ്പെട്ടതും പിന്നീട് തൻ്റെ ജീവിതത്തിലുണ്ടായ സകല സംഭവങ്ങളും പിന്നീട് രാജകൊട്ടാരത്തിലെത്തി മകളെ കല്യാണം കഴിച്ചത് വരെയുള്ള എല്ലാ സംഭവങ്ങളും asoora ബീവി ആ രാജസദസ്സിന് മുമ്പാകെ അവതരിപ്പിച്ചു. എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? അവിശ്വസനീയമായ വാർത്ത കേൾക്കുന്നത് പോലെ എല്ലാവരും നിശ്ചലരായി നിന്നുപോയി. അബ്ദുള്ള രാജാവ് ബീവിയുടെ അരികിലേക്ക് ഓടി വന്നു. അസൂറ, എൻ്റെ പൊന്നെ, നിന്നെ ഓർക്കാത്ത ഒരു ദിവസം പോലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. എന്നിട്ടും നീ എന്താ എന്നിൽ നിന്ന് അകലം പാലിക്കുന്നത്? നീ എന്താണ് എന്നോട് പിണങ്ങി നിൽക്കുന്നത്? ഞാൻ നിങ്ങളെ കാണുന്നുണ്ട്, നിങ്ങൾ പറയുന്നത് കേൾക്കുന്നുണ്ട്, എല്ലാം എനിക്കറിയാം. പക്ഷേ ജീവിതത്തിൻ്റെ കഠിന പ്രയാസങ്ങൾ കാരണം എൻ്റെ ജീവിതത്തിൽ ഇനി ജീവിക്കാനുള്ള ആഗ്രഹം എനിക്ക് നഷ്ടപ്പെട്ടു. എൻ്റെ മരണം ഞാൻ മുന്നിൽ കാണുന്നു. അതുകൊണ്ടാണ് അങ്ങെന്നോട് ക്ഷമിക്കണം. പിന്നെ asoora ബീവി തന്നെ ഹദ്ദുകുയിൽ നിന്നും രക്ഷിച്ച പ്രഭുവിൻ്റെ നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, പ്രഭോ, നിങ്ങളുടെ മകനെ കൊന്ന ഇയാൾക്ക് എന്ത് ശിക്ഷയാണ് അങ്ങ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ആ പ്രഭു പറഞ്ഞു, ഇന്നത്തെ ഈ ദിവസം ഞാനൊരു പ്രതികാരത്തിന് വേണ്ടി ഒരുങ്ങുന്നില്ല. എല്ലാം എൻ്റെ രക്ഷിതാവിനെ ഞാൻ ഏൽപ്പിക്കുകയാണ്. തുടർന്ന് asoora ബീവി ബാക്കിയുള്ളവരോട് പറഞ്ഞു, നിങ്ങൾ എന്നോട് ചെയ്ത ക്രൂരതകളെല്ലാം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. അവർക്കെല്ലാം വേണ്ടി ബീവി രോഗശമനത്തിന് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്തു. പാപികളായ എല്ലാവരും സകല പാപങ്ങളും ഏറ്റുപറഞ്ഞ് നാഥൻ്റെ മുന്നിൽ പൊട്ടിപ്പൊട്ടിക്കരഞ്ഞു. ബീവിയെ സന്ദർശിച്ചവരെല്ലാം വലിയൊരു കഥയുടെ ചുരുളഴിഞ്ഞു വീഴുന്നത് കണ്ട് അന്തം വിട്ടുപോയി. ആഗതരെല്ലാം പിരിഞ്ഞുപോയി. അബ്ദുള്ള രാജാവ് വീണ്ടും ബീവിയുടെ അരികിലേക്ക് ഓടി വന്നു. നീ എന്താണ് മോളെ എന്നോട് കനിവില്ലാതെ ഇങ്ങനെ പെരുമാറുന്നത്? നിന്നെ മാത്രം ഓർക്കാത്ത ഒരു രാവ് പോലും എനിക്കുണ്ടായിട്ടില്ല. എല്ലാ നേരവും ഞാൻ നിന്നെ ഓർത്തുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ നിന്നെ അത്രയും സ്നേഹിക്കുന്ന അസൂറ, എന്നെ ഒന്ന് മൈൻഡ് ചെയ്യൂ. ഭർത്താവിൻ്റെ വേദനയോടുള്ള വാക്ക് കേട്ടപ്പോൾ ബീവി പറഞ്ഞു, അങ്ങ് എന്നോട് ക്ഷമിക്കണം. ദുനിയാവിലെ എൻ്റെ സകല ആശകളും അസ്തമിച്ചിരിക്കുന്നു. എൻ്റെ ശേഷിക്കുന്ന ജീവിതത്തിൽ ഇനിയൊരു ദാമ്പത്യ ബന്ധത്തിന് സ്ഥാനമില്ല. ഇനി എനിക്ക് അങ്ങനെയൊരു ജീവിതം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് എൻ്റെ മരണം അടുത്തതായി ഞാൻ മുന്നിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് അങ്ങ് എൻ്റെ അന്ത്യാഭിലാഷങ്ങളെല്ലാം നിറവേറ്റിത്തരണം. യമനിലെ രാജാവിൻ്റെ മകളെ നിങ്ങൾ നിക്കാഹ് ചെയ്യണം. പിന്നെ ഭാര്യയെ ഒറ്റക്കാക്കി ദീർഘദൂരം യാത്ര ചെയ്യരുത്. എല്ലാ പെണ്ണുങ്ങളും എന്നെപ്പോലെ ആകണമെന്നില്ല. എന്നെപ്പോലെ സഹിക്കാനുള്ള കഴിവുണ്ടാവണമെന്നുമില്ല. അതികഠിനമായ വേദനയോടെ അബ്ദുള്ള രാജാവ് അതെല്ലാം കണ്ട് കേട്ടും നിസ്സഹായനായി നോക്കി നിന്നു. ബീവിയുടെ നിർബന്ധത്തിന് വഴങ്ങി അബ്ദുള്ള രാജാവിൻ്റെയും സുഹറയുടെയും വിവാഹം asoora beevi നടത്തിക്കൊടുത്തു. പിന്നെ അധിക ദിവസം കഴിഞ്ഞില്ല, asoora beevi രോഗിയായി. ഭർത്താവിൻ്റെ മടിയിൽ തലവെച്ചുകൊണ്ട് ആ മഹതി ഈ ലോകത്തോട് വിട പറഞ്ഞു. ഒരായിരം ത്യാഗത്തിൻ്റെ ചരിത്രം രചിച്ച ആ മഹതി ഈ ലോകത്തോട് എന്നേക്കുമായി വിട പറഞ്ഞു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.